Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 44. കിരണിനെ പോലീസ് കൊണ്ടുപോയ ശേഷം ഹേമന്ത് നീലിമയെ നോക്കി. നീലിമ വളരെ അവശയായിരുന്നു. അവൾക്ക് കണ്ണുകൾ പൂർണ്ണമായി തെളിയാത്തതുപോലെ തോന്നിയത് കൊണ്ട് ഇടയ്ക്കിടെ കണ്ണുകൾ അവൾ അടച്ചു തുറക്കുന്നുണ്ടായിരുന്നു. ഹേമന്തിന് അവളെ കണ്ടപ്പോൾ സങ്കടം തോന്നി. നീലിമ എത്ര നല്ലവളാണെന്ന് ഹേമന്തിന് അറിയാം. അവളെ പോലെ ഒരു പെണ്ണ് ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് പെട്ടാൽ എത്രത്തോളം ഭയന്ന് കാണുമെന്ന് അവൻ ഊഹിച്ചു. നീലിമയുടെ ശരീരം അപ്പോഴും ഭയത്തിൽ വിറയ്ക്കുന്നുണ്ട്. ദേഹമാകെ വിയർത്തിരുന്നു. ഹേമന്ത് നീലിമയുടെ അടുത്തേക്ക് ചെന്ന് തട്ടി വിളിച്ചു. നീലിമ, പേടിക്കണ്ടാട്ടോ, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഹേമന്ത് വിളിച്ചത് കേട്ട് നീലിമ ഉണരാൻ ശ്രമിച്ചുവെങ്കിലും കണ്ണുകൾ തുറന്നതല്ലാതെ പൂർണ്ണമായും അവൾക്ക് ബോധത്തിലെത്താൻ കഴിഞ്ഞില്ല. അവൾ ഉണരാത്തത് കണ്ടപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ഹേമന്ത് അവളെ എടുത്തു പൊക്കി. നീലിമ ഉടനെ അവന്റെ കഴുത്തിൽ കൈവച്ച് അവനെ ചുറ്റി പിടിക്കാൻ ശ്രമിച്ചു. ഹേമന്ത് അവളെ തടയാൻ ശ്രമിച്ചുവെങ്കിലും നീലിമ അവളുടെ കൈ അവന്റെ കഴുത്തിൽ മുറുക്കെ പിടിച്ചു. അവൾ വല്ലാതെ ഭയന്ന് കാണുമെന്നും മരുന്നിന്റെ മയക്കം വിട്ടുമാറിയിട്ടില്ല എന്ന് മനസ്സിലാക്കി ഹേമന്ത് പിന്നെ അവളെ തടഞ്ഞില്ല. അവൻ നീലിമയും എടുത്ത് സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് നടന്നു. മാനേജർ പിറകെ നടന്നു വരുന്നുണ്ടായിരുന്നു. അയാളുടെ മനസ്സിൽ സിദ്ധാർത്ഥ് തന്റെ ജോലി കളയുമോ എന്ന പേടിയുണ്ട്. നീലിമയുടെ കൈ കഴുത്തിൽ മുറുകുന്നത് കണ്ട് ഹേമന്ത് മനസ്സിൽ പറഞ്ഞു, ഇവളെന്നെ കഴുത്തിൽ മുറുകെ പിടിച്ചത് ആ കലിപ്പം കണ്ട എന്റെ കഴുത്ത് തന്നെ വെട്ടുവല്ലോ ഈശ്വര. പക്ഷേ നീലിമ ഇതൊന്നും ബോധപൂർവമല്ല ചെയ്തതെന്ന് അവന് മനസ്സിലായി. ഹോട്ടൽ ലോബിയിൽ വെയിറ്റ് ചെയ്യുകയായിരുന്ന സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ചെന്നു. അവൻ നീലിമയെ എടുത്തുകൊണ്ട് വരുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖമൊന്ന് മാറി. പക്ഷേ ആ സമയത്തെ സാഹചര്യത്തിന്റെ പ്രാധാന്യം അറിയാവുന്നത് കൊണ്ട് സിദ്ധാർത്ഥ് ഒന്നും അതിനെക്കുറിച്ച് പറഞ്ഞില്ല. അവൻ ഉടനെ നീലിമയെ ഹേമന്തിന്റെ അടുത്തു നിന്നും എന്നോട് ചേർത്ത് പിടിച്ചു. അവളുടെ കാലുകൾ കുഴയുന്നത് കണ്ടപ്പോൾ അവളെ എടുത്തു പൊക്കി. ഇവളെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം, സിദ്ധാർത്ഥ് പറഞ്ഞു. അതെ, നീയാ ഇവളുടെ ഭർത്താവ്, ഞാനല്ല. വേണേൽ കൊണ്ടുപോകാൻ നോക്ക്. ഹേമന്ത് സിദ്ധാർത്ഥ് എന്ത് പറയുമെന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ അങ്ങനെ പറഞ്ഞത്. സിദ്ധാർത്ഥ് അത് കേട്ട് അവനെ രൂക്ഷമായി നോക്കി. പറഞ്ഞത് കേൾക്കാൻ പറ്റിയില്ലേ, നീ അത് പറഞ്ഞാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ നോട്ടം കണ്ട ഹേമന്ത് ഉടനെ പറഞ്ഞു, ഞാൻ കൊണ്ടുപോവാം. അല്ല, നീ വരുന്നുണ്ടോ? ഹേമന്ത് ചോദിച്ചു. പിന്നെ ഞാൻ വരാതെ അവളെ തനിച്ചു വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സിദ്ധാർത്ഥ് പറഞ്ഞു. ഓ, അപ്പൊ സിദ്ധു സാർ അവളെ തനിച്ചാക്കില്ല എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. കൊള്ളാം, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ ദേഷ്യം അറിയാവുന്നത് കൊണ്ട് അവനത് പുറമെ കാണിച്ചില്ല. ഹേമന്ത് ചിരിക്കുന്നത് കണ്ട സിദ്ധാർത്ഥ് അവനെ നോക്കി. വണ്ടിയിൽ കയറാൻ നോക്ക്, ഇവൾക്ക് ഇപ്പോഴേ വയ്യ. സിദ്ധാർത്ഥ് നീലിമയെ കാറിൽ ചാരി ഇരുത്തിയ ശേഷം ആരെ ഇരുത്തി പറഞ്ഞു. ഹേമന്ത് അവന്റെ മാറ്റങ്ങൾ അത്ഭുതത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് നീലിമയോടൊപ്പം പിന്നിലേക്ക് കയറി. ഹേമന്ത് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. സിദ്ധാർത്ഥിന്റെ മടിയിൽ നീലിമ ചാഞ്ഞു കിടന്നു. സിദ്ധാർത്ഥ് അവളെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചു. ഇതെല്ലാം ഹേമന്ത് കാണുന്നുണ്ട്. മിസ്റ്റർ കൽപ്പൻ, ഇത് കൊള്ളാമല്ലോ. ഇപ്പോൾ ഒന്നും പറയണ്ട, അവസരം വരട്ടെ, അല്ലെങ്കിൽ നടുറോട്ടിൽ ഇറക്കി വിടാനും മടിക്കില്ല, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. നീലിമയുടെ മുഖം വാടിയെന്ന് നോക്കി സിദ്ധാർത്ഥ് സങ്കടത്തോടെ ഇരുന്നു. എന്തിനെന്നറിയാത്ത ഒരു വേദന അവന്റെ മനസ്സിൽ അവൻ അറിയാതെ തോന്നുന്നുണ്ടായിരുന്നു. നീലിമയുടെ ശരീരത്തിന് പൊള്ളുന്ന ചൂടുണ്ട്. അവൾ നന്നായി ഭയന്നതുപോലെ സിദ്ധാർത്ഥിന് തോന്നി. അവൾ നോക്കി നിൽക്കെ നീലിമ തന്റെ കൈ നീട്ടി സിദ്ധാർത്ഥിന്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. അവന് നന്നായി വേദനിച്ചു എങ്കിലും അവൻ പ്രതികരിക്കാതെ അവളുടെ കൈ വളരെ പതുക്കെ എടുത്ത് താഴ്ത്തി. അതെല്ലാം കണ്ട് അമ്പരന്ന് പോയി ഹേമന്ത്. ആരെങ്കിലും ഒന്ന് ദേഹത്ത് തൊട്ടാൽ ചാടിക്കടിക്കാൻ വരുന്ന സിദ്ധു തന്നെയാണോ ഇത്? ആരേലും ഇതൊക്കെ പറഞ്ഞാ വിശ്വസിക്കുവോ? ഹേമന്ത് ചിന്തിച്ചു. അവന്റെ ചുണ്ടിൽ അപ്പോഴൊക്കെ ഒരു ചിരിയുണ്ട്. സിദ്ധാർത്ഥ് വീണ്ടും നീലിമയെ നോക്കി. അവളുടെ മുഖമെല്ലാം ചുമന്ന് വിയർത്തിരുന്നു. അവളുടെ ദേഹത്തെ വിയർപ്പ് സിദ്ധാർത്ഥിന്റെ ശരീരത്തിലും പടർന്ന് അവനാകെ മുഷിഞ്ഞിരുന്നു. നീലിമ മയക്കത്തിലെന്ന പോലെ എന്തൊക്കെയോ പുലമ്പുന്നത് കേട്ട് സിദ്ധാർത്ഥ് അവളെ സ്നേഹത്തോടെ നോക്കി. ഓ, അപ്പോൾ ഏത് കലിപ്പനെ മാറ്റിയെടുക്കാൻ ഒരു പെണ്ണ് മതിയെന്ന് പറയുന്നത് വെറുതെ അല്ല, ഹേമന്ത് പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ നീലിമയുടെ ചുണ്ടുകൾ നോക്കി നിൽക്കുകയായിരുന്നു. ചുണ്ടുകൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ട്. നീലിമ പെട്ടെന്ന് ദേഹം തണുത്തതുപോലെ സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചിരുന്നു. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ സിദ്ധാർത്ഥ് ഞെട്ടിപ്പോയി. ഒരു നിമിഷത്തെ ആവേശത്തിൽ അവൻ അറിയാതെ നീലിമയുടെ ചുണ്ടുകളിൽ ചുണ്ടു ചേർത്തുപോയി. നീലിമ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൾക്ക് അപ്പോഴും ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു. മറ്റേതോ സ്വപ്നം കാണുന്നത് പോലെയാണ് നീലിമ സിദ്ധാർത്ഥിന്റെ ചുണ്ടുകളിൽ ചുംബിക്കുന്നത്. സിദ്ധാർത്ഥ് അവളെ കൂടുതൽ തന്നോട് ചേർത്ത് പിടിച്ചു. അപ്പോൾ ഹേമന്ത് കണ്ണു തള്ളി ഈ കാഴ്ച നോക്കി മതിമറന്നിരിക്കുകയായിരുന്നു. ഓ ഗോഡ്, ഞാൻ എന്തായി കാണുന്നേ? റൊമാൻസോ ഇവനോ? ഓ വേ, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഏതോ ഒരു പെണ്ണിന്റെ ലവ് ലെറ്റർ എന്നെ കൊണ്ട് കൊടുത്തതിന് എന്നെ ഓട്ടിച്ചിട്ട് തല്ലിയവനാ പോയിന്ന് കിസ് അടിച്ച് കളിക്കുന്നേ, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. താൻ നീലിമയെ ചുംബിക്കുന്നത് ഹേമന്ത് കണ്ടെന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് അവിടെ നിന്ന് മാറി. നീ എങ്ങോട്ട് നോക്കിയ വണ്ടി ഓടിക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഞാനൊന്നും കണ്ടില്ലേ, ഹേമന്ത് പറഞ്ഞു. ഇത്തവണ സിദ്ധാർത്ഥ് ദേഷ്യപ്പെട്ടില്ല. അവന്റെ ചുണ്ടിൽ നേരിയ ചിരി വിരിയുന്നത് ഹേമന്ത് കണ്ടു. അപ്പോൾ അവന്റെ മുഖത്തും ആ ചിരി പടർന്നു. അവർ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ നീലിമയെ സിദ്ധാർത്ഥ് തന്നെ എടുത്തുകൊണ്ടുപോയി കാഷ്വാലിറ്റി കൊണ്ടുചെന്നാക്കി. അവിടെ അപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഡോക്ടർ അവനെ കണ്ട് അടുത്തേക്ക് വന്നു. അയാൾ സിദ്ധാർത്ഥിന്റെ മുഷിഞ്ഞ കോലം കണ്ട് അവനെ അടിമുടി നോക്കി. സിദ്ധാർത്ഥിനെ ആ രൂപത്തിൽ അയാൾ ആദ്യമായി കാണുകയായിരുന്നു. സിദ്ധാർത്ഥ്, നീ ഓക്കെയല്ലേ? ഡോക്ടർ ചോദിച്ചു. യാ, ഞാൻ ഓക്കെയാണ്. ഈ കുട്ടിക്ക് ഡ്രിങ്ക്സിൽ മയക്കുമരുന്ന് ചേർത്ത് ആരോ കൊടുത്തതുകൊണ്ട് ബോധമില്ല. ഡോക്ടർ, ഇവർക്കൊന്നും സംഭവിക്കരുത്, ഇന്ന് വേഗം നോക്കാവോ? സിദ്ധാർത്ഥ് അത്ര വെപ്രാളത്തോടെ സംസാരിക്കുന്നത് ആദ്യമായി കണ്ട അത്ഭുതത്തിലായിരുന്നു ഡോക്ടർ. അതുപോലെ ഹേമന്ത്. ഞാൻ നോക്കാം. ഡോക്ടർ നീലിമയെ ചികിത്സിക്കാൻ അകത്തേക്ക് കയറിപ്പോയി. സിദ്ധാർത്ഥ് ഹേമന്തിനൊപ്പം പുറത്ത് കാത്തിരുന്നു. നീലിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സിദ്ധാർത്ഥ് കിരണിനെ എന്ത് ചെയ്യുമെന്ന് പറയാൻ സാധിക്കില്ല എന്ന് ഹേമന്തിന് തോന്നി. കാരണം സിദ്ധാർത്ഥ് ഇങ്ങനെ ആർക്കും വേണ്ടി കാത്തിരിക്കാനും ഹോസ്പിറ്റലിൽ വരാനൊന്നും താല്പര്യം കാണിക്കുന്ന ആളല്ല. ലാവണ്യ അവന് വേണ്ടി കാത്തിരിക്കുന്നത് വെറുതെയാണെന്ന് ഹേമന്ത് മനസ്സിലാക്കി. ഇവന് നീലിമയോട് ശരിക്കും പ്രണയമാണെന്നാ തോന്നുന്നേ. ഇതൊക്കെ ലാവണ്യയോട് പോയി പറഞ്ഞാൽ ഇവൻ എന്നെ കൊല്ലും. പറഞ്ഞില്ലേ അവൾ പിന്നെ സിദ്ധു എന്ന് വിളിച്ച് പിന്നാലെ ചെല്ലും. ഇപ്പൊ എന്താ ഒരു വഴി? ഇവനോട് തന്നെ ഇതിനെക്കുറിച്ച് തുറന്നു ചോദിച്ചാലോ? ഹേമന്ത് ആലോചിച്ചു. അസ്വസ്ഥനായി നിൽക്കുന്ന സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ഹേമന്ത് ചെന്നു. സിദ്ധു, അതൊക്കെ പോട്ടെ, നീ ശരിക്കും നീലിമയെ തന്റെ ഭാര്യയെ കണ്ടു തുടങ്ങിയല്ലേ? നന്നായി, ഹേമന്ത് അവന്റെ മനസ്സറിയാൻ വേണ്ടി പറഞ്ഞു. സിദ്ധാർത്ഥ് അവന്റെ നേർക്ക് തുറച്ചു നോക്കി. നിനക്കത് അറിഞ്ഞേ പറ്റൂ അല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ് അങ്ങനെയല്ല, എന്നാലും നീ ഇങ്ങനെ ഓടി നടന്ന് അവൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ സംതിങ് ഫിഷിംഗ്. ആ നടക്കട്ടെ, ഹേമന്ത് പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ അവനെ നോക്കി. നിനക്ക് വേറെ ഒരു പണിയുമില്ല അല്ലേ? ഈ ഹോസ്പിറ്റൽ എന്തെങ്കിലും പണി കിട്ടുമെന്ന് നോക്ക്. ജോലി ചെയ്ത് ജീവിക്കുമ്പോൾ ഈ ഊഹിക്കലൊക്കെ അങ്ങ് കുറയും, സിദ്ധാർത്ഥ് പറഞ്ഞു. ഡാഡാ മതി, നിർത്ത് നീ. എല്ലാവരും പൊട്ടന്മാരെന്നാ നിന്റെ വിചാരം. നീലിമ കണ്ണു തുറക്കാതെ കിടക്കുന്നത് കണ്ടപ്പോൾ നിന്റെ പരിഭ്രമം ഞാൻ കണ്ടതാണ്. ആ എന്നോട് വേണ്ട സിദ്ധു അഭിനയം, ഹേമന്ത് പറഞ്ഞു. ഹേമന്ത് നിർത്ത്, നീ നിന്റെ കാര്യം നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. അല്ലേ നീ ഒരു കാര്യം ചെയ്, ഹോസ്പിറ്റലിൽ ഞാൻ നിന്നോളാം, നീ തിരിച്ചു പൊക്കോ, സിദ്ധാർത്ഥ് ചെയറിൽ ചെന്നിരുന്നുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പൊ കാര്യം കഴിയുന്നത് വരെ നിനക്ക് എന്റെ ഹെൽപ്പ് വേണം. ഇപ്പോൾ ഞാൻ പുറത്തായി അല്ലേ? നടക്കട്ടേടാ, നന്നായിട്ടുണ്ട്, ഹേമന്ത് പറഞ്ഞു. ഓ, നീ എന്ത് കോപ്പ് വേണമെങ്കിലും കാണിക്ക്, എന്നെ ഒന്ന് വെറുതെ വിട്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഹേമന്ത് സിദ്ധാർത്ഥിന്റെ അരികിൽ ചെന്നിരുന്നു. അവനോട് പിന്നെ കുറച്ച് സമയം ഹേമന്ത് ഒന്നും ചോദിച്ചില്ല. സിദ്ധാർത്ഥ് സമാധാനമായി എന്ന് ആശ്വസിച്ചിരിക്കെ ഹേമന്ത് ചോദിച്ചു, അല്ല നീലിമയെ നീ ഭാര്യയായി അംഗീകരിച്ചില്ല എങ്കിൽ നിനക്കെന്തിനാ ഇത്ര വെപ്രാളം? അതൊക്കെ സിദ്ധാർത്ഥ് സ്വയം ആ കാര്യം ആലോചിച്ചു നോക്കി. ഹേമന്ത് ചോദിച്ചത് ശരിയാണ്. ഇത്രത്തോളം സ്നേഹം തോന്നാൻ നീലിമ തന്റെ ആരാണെന്ന് ഒരുപാട് വട്ടം മനസ്സിനോട് ചോദിച്ചതാണ്. ഉത്തരം കിട്ടിയില്ല. ഇവനോട് അതിനെക്കുറിച്ച് പറഞ്ഞ അതും പറഞ്ഞ് പിന്നെ കളിയാക്കാൻ തുടങ്ങും. സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. എന്തേ ഉത്തരവില്ലേ? ഹേമന്ത് ചോദിച്ചു. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാതെ എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ വരരുതെന്ന്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴും നീലിമ ഭാര്യ അല്ലെന്നൊന്നും സിദ്ധാർത്ഥ് പറഞ്ഞില്ല എന്നുള്ള കാര്യം ഹേമന്തിനെ അത്ഭുതപ്പെടുത്തി. ഞാൻ ഇടപെടാൻ വരുന്നില്ല. എന്തായാലും നിനക്കവൾ വന്നതിൽ പിന്നെ നല്ല മാറ്റമുണ്ട്. കൊള്ളാം എന്തായാലും, ഹേമന്ത് ചിരിയോടെ പറഞ്ഞു. എനിക്കൊരു മാറ്റവും ഇല്ല. നീ എല്ലാ സമയത്തും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞത് കൊണ്ടൊന്നും എന്റെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ കഴിയില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇനി എന്തറിയാനാണ്? എനിക്കെല്ലാം മനസ്സിലായി മോനെ. നീ നീലിമയെ പ്രണയിക്കുന്നുണ്ട്. നിന്റെ ദുരഭിമാനം അത് തുറന്നു പറയാൻ സമ്മതിക്കുന്നില്ല. സിദ്ധാർത്ഥ്, ഇപ്പോഴും വൈകിട്ടില്ല. ഞാൻ നിന്റെ വീട്ടിൽ ഇതെല്ലാം പറയട്ടെ? എല്ലാരും അറിയത്തന്നെ നിനക്ക് നീലിമയെ ഭാര്യയായി സ്വീകരിച്ചൂടെ? ഹേമന്ത് ചോദിച്ചു. നിനക്കൊന്ന് മിണ്ടാതിരിക്കാൻ പറ്റുമോ? എപ്പോ നോക്കിയാലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. ഏത് നേരത്താണോ നിന്നോട് ഹെൽപ്പ് ചോദിക്കാൻ തോന്നിയത്? ഹേമന്തിനെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. ഓ, ഇപ്പൊ അങ്ങനെയൊക്കെ ആയി. നേരത്തെ നിന്റെ നീലിമയെ രക്ഷിക്കാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, ഹേമന്ത് പറഞ്ഞു. അവൻ പറഞ്ഞ നിന്റെ നീലിമ എന്ന പ്രയോഗം സിദ്ധാർത്ഥിന് നന്നായി ബോധിച്ചു. അപ്പോൾ ഡോക്ടർ അവിടേക്ക് വന്നു. ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, വയറ് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ മരുന്നിന്റെ മഴക്കത്തിലാണ്, ഉണരാൻ സമയമെടുക്കും, ഡോക്ടർ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് ആശ്വാസത്തോടെ അയാളെ നോക്കി. സിദ്ധാർത്ഥ് വേണമെങ്കിൽ റെസ്റ്റ് എടുത്തോളൂ. സിദ്ധാർത്ഥിന്റെ ക്ഷീണിച്ച കോലം കണ്ടതുകൊണ്ടാണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. വേണ്ട ഡോക്ടർ, എനിക്കൊന്ന് കയറി കാണാവോ അവളെ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഹേമന്ത് അത് കേട്ട് ഡോക്ടറെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെന്താ സിദ്ധാർത്ഥ്, കയറി കണ്ടോളൂ. ഇപ്പോൾ മുറിയിലേക്ക് മാറ്റും. ഒരു ദിവസം ഇവിടെ റെസ്റ്റ് എടുത്തോട്ടെ, ഡോക്ടർ പറഞ്ഞു. Thank you doctor, Siddharth പറഞ്ഞു. ഡോക്ടർ അവിടെ നിന്നും പോയി. സിദ്ധാർത്ഥ് ഹേമന്തിനെ നോക്കി. ഹേമന്ത് കളിയാക്കുന്ന മട്ടിൽ അവനെ രൂക്ഷമായി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അവനെ നോക്കി പുഞ്ചിരിച്ചു. പിന്നീട് നീലിമയെ മുറിയിലേക്ക് മാറ്റി. സിദ്ധാർത്ഥ് അവളുടെ മുറിയിൽ കൂട്ടിരുന്നു. മല്ലികയെ വിളിക്കാൻ അവന് തോന്നിയില്ല. നീലിമയ്ക്കപ്പോൾ താൻ തന്നെയാണ് ആവശ്യമെന്ന് അവന് തോന്നി. സിദ്ധാർത്ഥ് നീലിമയുടെ അരികിൽ ഒരു ചെയർ വലിച്ചിട്ടിരുന്നു. മരുന്നിന്റെ മഴക്കം കാരണം അവൾ ഉണരാൻ സമയമെടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥ് അവളുടെ കണ്ണുകളിൽ നോക്കി. നീലിമയുടെ കണ്ണുകളിൽ കണ്ണുനീർ പറ്റിയിരിക്കുന്നു. സിദ്ധാർത്ഥ് അത് തുടച്ചു കൊടുത്ത ശേഷം അവളുടെ കൈകളിൽ തടവി അല്പം കൂടി അരികിലേക്കിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് നീലിമ വല്ലാതെ ക്ഷീണിച്ചു പോയതുപോലെ അവന് തോന്നി. ആ പെണ്ണ് ഈ പ്രായത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് ഓർത്തപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ വേദന തോന്നി. നീലിമയുടെ കൈകളിൽ ട്രിപ്പിട്ടിരുന്നു. സൂചി തറഞ്ഞ അവളുടെ കൈ കണ്ടപ്പോൾ അവന് സങ്കടം തോന്നി. ഇവൾക്ക് വേദനിച്ച എനിക്കെന്തിനാണാവോ വിഷമം വരുന്നേ? നീ എന്റെ ഒരുപാട് അടുപ്പമുള്ള ആരോ ആണെന്ന് മനസ്സ് പറയുന്നു, നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ ഇതൊന്നും അറിയാതെ നല്ല മഴക്കത്തിലാണ്. സിദ്ധാർത്ഥ് അവളുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കി കാവലിരുന്നു. കിരണിനോടായിരുന്നു അപ്പോൾ അവന്റെ മുഴുവൻ ദേഷ്യവും. കിരൺ ഇത്രത്തോളം അധംപതിച്ച ഒരാളാണെന്ന് നേരിൽ കണ്ടപ്പോഴാണ് ശരിക്കും സിദ്ധാർത്ഥ് തിരിച്ചറിയുന്നത്. കിരൺ, നിനക്കിനി മാപ്പില്ല. എന്റെ പെണ്ണിന്റെ ദേഹത്താണ് നീ ഇന്ന് കൈവയ്ക്കാൻ നോക്കിയത്. അതിനുള്ളത് ഞാൻ നിനക്ക് തരുന്നുണ്ട്. ഇനി ഈ ചെറ്റത്തരം നീ ആരോടും ചെയ്യില്ല.
സിദ്ധാർത്ഥ് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ മനസ്സിൽ അപ്പോൾ കിരണിനെ കുറിച്ച് പലരും പറഞ്ഞ പരാതികൾ തെളിഞ്ഞു വന്നു. അന്ന് തന്നെ അവനെ പോലീസിൽ ഏൽപ്പിക്കേണ്ടതായിരുന്നുവെന്ന് സിദ്ധാർത്ഥ് ചിന്തിച്ചു. ഏകദേശം 8 മണിക്കൂർ സമയം കഴിഞ്ഞാണ് നീലിമ ഉണരുന്നത്. മരുന്നിന്റെ ക്ഷീണവും തളർച്ചയും കാരണം അവൾക്ക് തളർച്ച വിട്ടുമാറിയതേയില്ല. തല അപ്പോഴും വേദനിക്കുന്നുണ്ട്. നീലിമ കണ്ണുകൾ തുറന്നു കിടന്നു. പെട്ടെന്നാണ് അവൾക്ക് കഴിഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. ഏതോ മുറിയിൽ വെച്ച് കിരൺ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും അവന്റെ തല്ലുകൊണ്ട് താഴേക്ക് വീണതും വരെ ഉള്ള കാര്യങ്ങൾ വ്യക്തമായി അവൾക്ക് ഓർമ്മ വന്നു. താനിപ്പോൾ എവിടെയാണെന്നൊന്നും കുറച്ചു നേരത്തേക്ക് അവൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. കണ്ണുകളിൽ മൂടൽ പോലെ ഉണ്ടായിരുന്നു. നീലിമ കണ്ണു തുടച്ചു നോക്കി. കാഴ്ച കുറച്ചൊക്കെ തെളിഞ്ഞു വന്നു. കിരൺ തന്നെ ഉപദ്രവിച്ച് കാണുമോ എന്ന് അവൾ ഭയന്നു പോയി. ശരീരം തളരുന്നത് പോലെ തോന്നി. ഈശ്വര, എന്താ എനിക്ക് പറ്റിയത്? നീലിമ ആലോചിച്ചു നോക്കി. 5 വർഷം മുമ്പ് സംഭവിച്ച അതേ കാര്യങ്ങൾ വീണ്ടും തനിക്ക് സംഭവിച്ചോ എന്നായിരുന്നു അവളുടെ ഭയം. നീലിമ തന്റെ ശരീരം നോക്കി. അപ്പോൾ ഹോസ്പിറ്റലിൽ ധരിക്കുന്ന തരം വസ്ത്രമായിരുന്നു ദേഹത്തുണ്ടായിരുന്നത്. അവളുടെ ഗൗൺ കിരൺ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ കീറിപ്പോയിരുന്നു. നീലിമ ഉടനെ ചുറ്റും നോക്കി. അപ്പോഴാണ് അവൾക്ക് താനൊരു ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നീലിമ ഞെട്ടിപ്പോയി. എന്തോ തനിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് അവൾക്കുറപ്പായി. എനിക്ക് എന്താ പറ്റിയേ? നീലിമ ആരോടൊന്നില്ലാതെ ചോദിച്ചു. അപ്പോഴാണ് അവൾക്കരികിലിരുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നോക്കുന്ന സിദ്ധാർത്ഥിനെ അവൾ കാണുന്നത്. നീലിമയുടെ കണ്ണുകൾ അവനെ കണ്ട് വിടർന്നു. സിദ്ധാർത്ഥ് എങ്ങനെ ഇവിടെ എത്തി? അല്ല, എനിക്ക് എന്താ പറ്റിയേ? നീലിമ ആശങ്കയോടെ ചോദിച്ചു. സിദ്ധാർത്ഥ് അതിന് മറുപടി പറയാതെ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.